നമസ്കാരം. Kothamangalam ത്ത് ഉത്തർപ്രദേശ് സ്വദേശിനിയായ ആറു വയസ്സുകാരി മരിച്ച സംഭവത്തിൽ ദുരൂഹതയാണ് നിലനിൽക്കുന്നത്. പെൺകുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണിക്കുന്നു. മരിച്ച കുട്ടിയുടെ രക്ഷിതാക്കളെ കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യലിൽ രണ്ടാനമ്മയാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും കുട്ടിയുടെ പിതാവിന് കൊലപാതക വിവരം അറിയില്ലായിരുന്നു എന്ന നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. Rural S P Vaibhav Saxena ഇരുവരെയും ചോദ്യം ചെയ്യും. എന്തായാലും ഇതിനുശേഷം കാര്യങ്ങൾ വിശദീകരിച്ചു തന്നെ പോലീസ് പറയും. Kothamangalam നെല്ലിക്കുഴി ഒന്നാം വാർഡിൽ പുതുപ്പാലം ഭാഗത്ത് താമസിക്കുന്ന യു പി സ്വദേശിയായ അജാസ് ഖാന്റെ മകൾ ആറു വയസ്സുള്ള മുസ്കാനാണ് മരിച്ചത്. രാത്രി ഭക്ഷണം കഴിച്ചുറങ്ങാൻ കിടന്ന കുട്ടി രാവിലെ എഴുന്നേറ്റില്ലെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. കുട്ടി മരിച്ചു കിടക്കുന്നതായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ച പ്രാഥമിക വിവരം. ഇതിന് പിന്നാലെയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ആറു വയസ്സുകാരിയുടെ മരണം കൊലപാതകമാണോ എന്ന സംശയം തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചത്. ഇതോടൊപ്പം കൊലപാതക സാധ്യതയെക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. നെല്ലിക്കുഴി ഇരുമലപ്പടിക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു അജാസ് ഖാനും കുടുംബവും. ഇന്നലെ രാവിലെയാണ് കുട്ടിയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് അജാസ് ഖാൻ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു.